കേരളത്തിലെ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ്. ഈ വിഷയം സഭയിൽ പറഞ്ഞ് കത്തിക്കയറുകയാണ് പി.സി. വിഷ്ണുനാഥ്. പലവട്ടം പല പ്രാവശ്യം ഈ വിഷയം പറഞ്ഞ പ്രതിപക്ഷം മുഖ്യമന്ത്രിക്ക് നേരെയും വീണ ജോർജിന് നേരെയും ഭരണപക്ഷത്തിന് നേരെയും ആഞ്ഞെത്തിയതാണ്. വീണ ജോർജിനെ വലിച്ചു കീറി ഒട്ടിക്കുകയാണ് ഇപ്പോൾ സഭയിൽ പി.സി. വിഷ്ണുനാഥ്. പകർച്ചവ്യാധികളുടെ നാടായി കേരളം മാറി. ആരോഗ്യവകുപ്പ് അപകടാവസ്ഥയിലാണെന്ന് പറഞ്ഞത് വി.ഡി. സതീശനല്ല, മുൻ ആരോഗ്യവകുപ്പ് സെക്രട്ടറി ആയിരുന്നു. ഇത് പറഞ്ഞ തേച്ചൊട്ടിക്കുകയാണ് ഭരണപക്ഷത്തെ പി.സി. വിഷ്ണുനാഥ്. പ്രതിപക്ഷത്തിന്റെ മാത്രം കണ്ടുപിടുത്തമല്ല ഇത്. ഈ ജനം ഒന്നടങ്കം മനസ്സിലാക്കിയ കാര്യമാണ് ആരോഗ്യവകുപ്പ് വെറും പാഴായി മാറി എന്നുള്ളത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ സംഭവത്തെക്കുറിച്ചും ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ചും എല്ലാം വിശദമാക്കിക്കൊണ്ട് ഭരണപക്ഷത്തെ മുൾമുനയിൽ നിർത്തുകയായിരുന്നു. വിശ്വനാഥ് പറഞ്ഞ സത്യത്തെ കേട്ടപ്പോൾ സ്പീക്കറിന് പൊള്ളി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ലൈൻ കട്ട് ചെയ്ത് ബെല്ലടിച്ച് അടുത്ത ആളെ വിളിക്കുകയായിരുന്നു ഉടൻ തന്നെ സ്പീക്കർ ഷംസീർ. സഭയെ പ്രകമ്പനം കൊള്ളിച്ച ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഈ സർക്കാരിന്റെ ജനവിരുദ്ധതയ്ക്കെതിരെ നിയമസഭാ മന്ദിരത്തിനകത്ത് സമരം ചെയ്യുന്ന സനീഷ് കുമാർ ജോസഫിനെയും AKM അഷ്റഫിനെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. അവരെ പരിഹസിക്കുന്നവരോട് അവരുടെ തന്നെ പാർട്ടിയുടെ ചരിത്രം മാപ്പ് കൊടുക്കട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ് സാർ. സാർ, ഇവിടെ അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്നു. ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ് സാർ. കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലാണ് സാർ. അതുകൊണ്ടാണ് പ്രതിപക്ഷം ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്, നോട്ടീസ് തന്നത്. സാർ, ഇവിടെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുമ്പോൾ തന്നെ ആരോഗ്യവകുപ്പ് ആദ്യം പറഞ്ഞ കാരണങ്ങളെല്ലാം ഇപ്പോൾ അതിൽ നിന്നെല്ലാം മാറി മാറി പോവുകയാണ്. ഇത് എങ്ങനെയാണ് പടർന്നു പിടിക്കുന്നതെന്ന് ശരിയായ ഒരു പഠനമോ അത് സംബന്ധിച്ചുള്ളൊരു നിഗമനമോ ആരോഗ്യ വകുപ്പിന്റെ കൈവശം ഇന്ന് ഇല്ല എന്നതാണ് വസ്തുത സാർ. ഇത് മാത്രമല്ല സാർ, ഇവിടെ കേരളം ഒരു ട്രോപ്പിക്കൽ ഡിസീസിന്റെ ഒരു ഗാലറിയായി കേരളത്തെ ഇന്ന് വിശേഷിപ്പിക്കുകയാണ്. ലൈഫ് സ്റ്റൈൽ ഡിസീസിന്റെ ക്യാപിറ്റലായി കേരളം മാറുകയാണ് സാർ. ഒന്നിനു പിറകെ ഒന്നായി, ഒന്നിനു പിറകെ ഒന്നായി ഈ പകർച്ചവ്യാധികളെല്ലാം തന്നെ കേരളത്തെ ആക്രമിക്കുമ്പോൾ ആരോഗ്യ വകുപ്പ് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുട്ടിൽ തപ്പുന്ന കാഴ്ച നമ്മൾ കാണുകയാണ് സാർ. സാറ്, ആരോഗ്യ മേഖലയിൽ കേരളം ഒന്നാമതാണെന്നുള്ള തള്ള് അപകടകരമാണ് എന്ന് VD Satheesan അല്ല സാർ പറഞ്ഞത്, രാജീവ് സദാനന്ദനാണ്. രാജീവ് സദാനന്ദൻ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, അതിനു മുമ്പുള്ള ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സർക്കാരിന്റെ കാലത്തും ആരോഗ്യവകുപ്പിന്റെ സെക്രട്ടറി ആയിരുന്നയാളാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ആരോഗ്യ സംവിധാനം പ്രാകൃതമായ അവസ്ഥയിലാണ്, താഴെ തട്ടിലുള്ള ആശുപത്രികളിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല ഡെങ്കിപ്പനി നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, നിപ്പയുടെ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല. അദ്ദേഹം അങ്ങ് ആ ഇന്റർവ്യൂ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ബംഗ്ലാദേശിലുള്ള ആരോഗ്യ മേഖലയിൽ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് സഹപ്രവർത്തകൻ പറഞ്ഞു, ബംഗ്ലാദേശിൽ വന്ന നിപ്പയുടെ ഉറവിടം അവർ കണ്ടെത്തി, പിന്നീടത് അവിടെ വരുന്നില്ല. കേരളത്തിൽ കൃത്യമായി എല്ലാ വർഷവും ഇടവേളയിൽ നിപ്പ വരികയാണ്. ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ, ഇതില്ലാതാക്കാൻ ഒരു ഗവേഷണവുമില്ല, ഒരു പഠനവുമില്ല, അതിനുള്ള ഒരു പരിശ്രമവുമില്ല. ആ ബംഗ്ലാദേശിലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ രാജീവ് സദാനന്ദനെ പരിഹസിച്ചു എന്നാണ് അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ പറയുന്നത്. സാർ, ഇവിടെ രാജീവ് സദാനന്ദൻ പറയുന്നത് ശരിയാണ് സാർ. കാരണം അതിന് നമ്മുടെ കയ്യിൽ ഡേറ്റ ഉണ്ട്. ഡേറ്റ വെച്ചിട്ട് നമുക്കത് ശരിയാണെന്ന് പറയാൻ കഴിയും. കാരണം എന്താണ്? കാരണം ഇവിടെ 2011 മുതൽ 16 വരെയുള്ള പീരീഡിൽ 655 പകർച്ചവ്യാധി മരണങ്ങളുണ്ടെങ്കിൽ ഈ പീരീഡിൽ, ഈ 21 24 പീരീഡിൽ മാത്രം ഇവിടെ 2024 മാത്രം 870, 2021-ൽ 100 മരണം, 22-ൽ 158 മരണം, 23-ൽ 468 മരണം, 24-ൽ 873 മരണം, 25-ൽ ഇതുവരെ 363, 1723 മരണങ്ങൾ പകർച്ചവ്യാധി. ശ്രദ്ധയില് ഈ 16-ൽ മരണങ്ങൾ, പകർച്ചവ്യാധി മരണങ്ങൾ ഈ നാട്ടിലുണ്ടായിട്ടുണ്ട് സാർ. സാറേ, ഞാൻ സമയക്കുറവുകൊണ്ട് ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. 25-ൽ ഇതുവരെ 363, 1723 മരണങ്ങൾ, പകർച്ചവ്യാധി മരണങ്ങൾ ഈ നാട്ടിലുണ്ടായിട്ടുണ്ട് സാർ. സാറേ, ഞാൻ സമയക്കുറവുകൊണ്ട് ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ 16-ൽ ലെപ്റ്റോയിലെ മരണം 35 ആണ് സാർ. അങ്ങ് കേൾക്കണം. ലെപ്റ്റോ 24-ൽ ലെപ്റ്റോ മരണം എത്രയെന്നറിയോ സാർ? 400 ആണ് സാർ. ഗവൺമെന്റ് ഡേറ്റ തന്നെ പറയുന്നുണ്ട്, കൺഫേംഡ് 251, പ്രോബബിൾ 143. ലെപ്റ്റോ മരണങ്ങൾ മാത്രം 35-ൽ നിന്നും 400-ലേക്ക് എത്തിയിട്ട് രാജീവ് സദാനന്ദൻ പറഞ്ഞു തന്നെ ഞാനും പറയാണ് സാർ, വെറുതെ ഈ ഒന്നാമതാണെന്നുള്ള തള്ള അവസാനിപ്പിക്കണം. കേരളത്തില് 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് ഇവിടെ വാക്സിനേഷൻ തുടങ്ങിയ ഒരു സംസ്ഥാനമാണ്, ഒരു പ്രദേശമാണ്. ഇടതുപക്ഷ ഗവൺമെന്റും UDF ഗവൺമെന്റുകളും എല്ലാം ആരോഗ്യ മേഖലയെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഒന്നാമതെത്തിയത്. ആ ആരോഗ്യ സംവിധാനങ്ങളാണ് ഇന്ന് തടർച്ചയെ നേരിടുന്നത്. സാറേ, ഞാനൊരു കാര്യം കൂടി പറയാം. സാറ്, ഈ അധികാരം ഔചിത്യത്തെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്നതിന്റെ രണ്ട് ഉദാഹരണം. അധികാരം ഔചിത്യത്തെ ഇല്ലാതാക്കും. ഈ അമീബിസ് മസ്തിഷ്ക ജ്വരത്തിന്റെ പഠന റിപ്പോർട്ട് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇവിടെ 10-20 ആളുകൾ മരിക്കുക. അപ്പൊ മന്ത്രിയുടെ ശ്രദ്ധ എന്താ? ക്രോപ്പ് ചെയ്ത ഡേറ്റ് മാറ്റിയ ഒരു റിപ്പോർട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കുഴപ്പമാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നത് എന്തിനാണ് സാർ?
ഔചിത്യമില്ലായ്മയുടെ രണ്ടാമത്തെ കാര്യം, കോട്ടയം മെഡിക്കൽ കോളേജിൽ ദാരുണ സംഭവം ഉണ്ടായി. കെട്ടിടം തകർന്നു. അവിടെ ബിന്ദു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അപ്പോഴും ജീവന് വേണ്ടി പെടയുമ്പോ ആ സഹോദരിയുടെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ആ ശരീരം കിടന്ന് ശ്വാസത്തിന് വേണ്ടി യാചിക്കുമ്പോൾ ആ കെട്ടിടത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെ വിമർശിക്കുന്ന ഔചിത്യമില്ലായ്മ, അധികാരം ഔചിത്യത്തെ എങ്ങനെ ഇല്ലാതാക്കുമെന്നതിന്റെ ഉദാഹരണമാണ് സാർ. ഇങ്ങനെ മാറാൻ പാടില്ല സാർ. ഓരോ സന്ദർഭവും ആവശ്യപ്പെടുന്ന ഓരോ സമീപനങ്ങളുണ്ട്. അതിലേക്ക് എന്തുകൊണ്ടാണ് സാർ ഇവർക്കൊന്നും മാറാൻ കഴിയാത്തത്? ഡോക്ടർ ഹാരിസ് ചിറക്കൽ കേരളത്തിനോടൊരു വെളിപ്പെടുത്തൽ നടത്തി. അദ്ദേഹം പറഞ്ഞു, എന്റെ മുമ്പിൽ വന്ന വിദ്യാർത്ഥിയായ ഒരു ചെറുപ്പക്കാരനോട് നിന്റെ ശസ്ത്രക്രിയ മാറ്റിവെക്കാൻ പോകുന്നു എന്ന് പറയുന്ന ആ വിഷമം കൊണ്ട് ഞാൻ എന്റെ ജോലി നഷ്ടപ്പെട്ടാലും സാധ്യം കുഴപ്പമില്ല, ഞാൻ ഈ ലോകത്തോട് സത്യം വിളിച്ചു പറയും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ അദ്ദേഹത്തിനെ ആക്രമിക്കാനുള്ള കൊട്ടേഷൻ കൊടുത്തില്ലേ സാർ? അദ്ദേഹത്തിനെ ആരെല്ലാം ആക്രമിച്ചു സാർ? ആ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും കൂടി ഇരുത്തി നടത്തിയ ഒരു പത്രസമ്മേളനം ഉണ്ടല്ലോ സാർ, എത്ര ദയനീയമായിരുന്നു സാർ. അപ്പോ ഒരു ഫോൺ കോൾ വരികയാണ്, ആരോഗ്യവകുപ്പിൽ ഏതോ ഒരു ഉന്നതൻ അവരെ വിളിക്കുകയാണ്. അപ്പോ ഇദ്ദേഹം ഈ പാവങ്ങളാണല്ലോ, ഈ രാഷ്ട്രീയ പ്രവർത്തകരൊന്നും അല്ലാത്തതുകൊണ്ട് ഇത് പരിചയമില്ല ഈ പത്രസമ്മേളനം നടത്തിയിട്ട്. ആ പാവങ്ങൾ ഫോൺ എടുത്തിട്ട് പറയാം, സാർ അങ്ങനെ പറഞ്ഞോളൂ സാർ, അങ്ങനെ പറഞ്ഞോളൂ സാർ, അത് തന്നെ ചെയ്യാം സാർ, ഇപ്പൊ പറയാം സാർ എന്ന് പറയുകയാണ് സാർ. ഈ ആരോഗ്യ സംവിധാനം എക്സ്പോസ് ചെയ്യല്ലേ ജനങ്ങളുടെ മുമ്പിൽ? ഒടുവിൽ അദ്ദേഹം ആവശ്യപ്പെട്ട ഉപകരണം വാങ്ങാൻ സർക്കാർ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ലോകത്തിന്റെ മുമ്പിൽ കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തിന്റെ പരിമിതികളെ കുറിച്ച് സാർ ഹൃദയ ശസ്ത്രക്രിയ മാറ്റി വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് ആളുണ്ടാവൂ സാർ? അവിടെ റോജി എന്നോട് പറയുകയായിരുന്നു, ഒരു പിന്നെ MRI എടുക്കാൻ പറഞ്ഞാൽ ചെല്ലുന്ന ആൾക്ക് 3-4 മാസത്തിനപ്പുറത്തെ ഡേറ്റ് കുറിച്ച് കൊടുക്കുകയാണ് സാർ. ഈ 4 മാസത്തിന് ശേഷം MRI എടുത്തിട്ട് എന്ത് ചികിത്സ നടത്താനാണ് സാർ? സാർ ഇതെല്ലാം പറയുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ കോവിഡ് ഇനി അത് പറയരുത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണനിരക്ക് ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ് എന്ന് മാത്രമല്ല, കോവിഡ് കാലത്ത് PP kit, gloves, പിന്നെന്താണ് മാസ്ക് ഒക്കെ വാങ്ങിയതിൽ പോലും അഴിമതി നടത്തിയതിന്റെ C&AG report നമ്മുടെ സഭയിലില്ലേ സാർ?
Yes.
മരണ വീട്ടിൽ പോക്കറ്റ് അടിക്കാത്ത പോക്കറ്റ് അടിക്കാരുണ്ട്, അവനൊരു ധാർമ്മികതയുണ്ട്.
Yes, please, please, Vishnu, please. Yes.
മരണ വീട്ടിൽ പോക്കറ്റ് അടിക്കത്തില്ല.
Yes, yes.
മരണ വീട്ടിൽ പോക്കറ്റ് അടിക്കാത്ത പോക്കറ്റ് അടിക്കാരന്റെ ധാർമ്മികത പോലും ഇല്ലാതെ Covid കാലത്ത് അഴിമതി നടത്തിയിട്ട് അതിന്റെ പേരിൽ ഇനിയും വരരുത് സാർ.
Yes, yes. Yes, yes, yes. Yes. Srimati.
അതുകൊണ്ട്